മകരവിളക്ക് കഴിഞ്ഞ് തീർത്ഥാടകർക്ക് മടങ്ങാൻ പ്രത്യേക സംവിധാനം ഒരുക്കുമെന്ന് D G P Sheikh Darvesh Sahib. സുരക്ഷയ്ക്കായി അയ്യായിരം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. നാളെ വിവിധ വകുപ്പുകളുടെ ഉന്നതതല യോഗം ചേർന്ന് ഒരുക്കങ്ങൾ വിലയിരുത്തുമെന്ന് ഡി ജി പി അറിയിച്ചു. രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് ചേരുന്നത്. രാഹുൽ, സന്നിധാനത്ത് വലിയ തിരക്കനുഭവപ്പെടുന്നുണ്ടോ? ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ, സുരക്ഷാ നിയന്ത്രണങ്ങളൊക്കെ വച്ചിട്ടുണ്ട്. മലയിറങ്ങുന്നതിനുള്ള സംവിധാനങ്ങൾ എന്തെല്ലാം ക്രമീകരണങ്ങളാണ്?
സ്മിത, മകരവിളക്കിന്റെ മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ സന്നിധാനത്ത് പുരോഗമിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് ഇന്ന് ഡി ജി പിയുടെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം സന്നിധാനത്ത് ചേർന്നത്. അത് അതിനുശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മകരവിളക്കിന് മുന്നോടിയായി പോലീസുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മകരവിളക്ക് ദിനത്തിൽ സുരക്ഷയ്ക്കായി അയ്യായിരം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിവിധയിടങ്ങളിൽ നിയോഗിച്ചിട്ടുള്ളത്. സന്നിധാനത്ത് ആയിരത്തി എണ്ണൂറ് പേരും പമ്പയിൽ എണ്ണൂറും നിലയ്ക്കലിൽ എഴുന്നൂറും കോട്ടയത്ത് അറുന്നൂറ്റി അൻപതും ഇടുക്കിയിൽ ആയിരത്തി അൻപതും പോലീസുകാർ സുരക്ഷയൊരുക്കും. സന്നിധാനത്ത് എ ഡി ജി പി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലും പമ്പയിൽ റേഞ്ച് I G ആയിട്ടുള്ള ശ്യാം സുന്ദറും നിലയ്ക്കലിൽ I G Aji Ajitha ബീഗവും ഈ സുരക്ഷയ്ക്ക് നേതൃത്വം നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഈ മകരവിളക്ക് ദർശനവുമായി ബന്ധപ്പെട്ട് പത്ത് വ്യൂ പോയിന്റുകളാണ് പോലീസ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതിന് പുറമെ കൂടുതൽ ഇടങ്ങളിലേക്ക്, അതായത് കാട് കയ്യേറി അവിടേക്ക് ഈ മകരവിളക്ക് കാണാനായി ആളുകൾ കയറുകയാണെങ്കിൽ അത് നിരോധിക്കും, അത് തടസ്സപ്പെടുത്തുമെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഇന്നത്തെ യോഗം പൂർത്തിയായിട്ടുണ്ട്. നാളെ പോലീസിന്റെയും അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളുടെയും യോഗം സന്നിധാനത്ത് ചേരും. സ്മിത.
ശരി, സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നു നൽകുകയായിരുന്നു രാഹുൽ സുരേഷ്.